മറ്റത്തൂരിലെ ജൈവ കർഷകരുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ജൈവ കർഷക ചന്തയുടെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. രാസവളവും രാസകീടനാശിനിയും ഉപയോഗിക്കാതെ വിളയിച്ചെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങളാണ് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പ്രവർത്തിക്കുന്ന ജൈവ കർഷക വിപണിയിലുള്ളത്.
കേരള ജൈവ കർഷക സമിതിയുടെ മറ്റത്തൂർ പഞ്ചായത്ത് യൂണിറ്റാണ് ജൈവ കർഷക ചന്തയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് വിഷമയമല്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ലഭ്യമാക്കാനും ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളതെന്ന് മറ്റത്തൂരിലെ ജൈവ കർഷകനും റിട്ടയർഡ് DTOയുമായ PV Velayudhan പറഞ്ഞു.
മാരകമായ വിഷമാണ് നമ്മൾ നിത്യവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ കേരള ജൈവ കർഷക സമിതിയുടെ മറ്റത്തൂർ പഞ്ചായത്ത് യൂണിറ്റ് കുറച്ചു കാലമായി ആഗ്രഹിക്കുന്നതാണ് ജൈവ ചന്ത തുടങ്ങുക എന്നുള്ളത്. ഞങ്ങളുടെ അംഗങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങൾ അത് അല്പമുള്ളെങ്കിൽ പോലും എല്ലാ ഞായറാഴ്ചയും 2 മണി മുതൽ ഇത് നടത്തിക്കൊണ്ടു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ വിജയം അനുസരിച്ച് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ എല്ലാ ദിവസമോ നടത്തിക്കൊണ്ടു പോകാനാണ് താല്പര്യം. പലരും അതിന് നല്ല സ്വീകരണമാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
വിവിധയിനം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് ജൈവ കർഷക ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ജൈവ കർഷക സമിതിയിലെ അംഗങ്ങൾ വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും ചന്തയിലെത്തുന്നത്. അംഗങ്ങളല്ലാത്തവർക്കും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ ചന്തയിൽ എത്തിച്ച് ഇതിന്റെ വിലയ്ക്ക് തുല്യമായ തൂക്കത്തിലുള്ള മറ്റ് പച്ചക്കറികൾ കൊണ്ടുപോകാനാകും. തുടക്കമെന്ന നിലയ്ക്ക് ഞായറാഴ്ചകളിൽ മാത്രമാണ് ചന്ത പ്രവർത്തിക്കുന്നത്. ഈ ഉദ്യമം വിജയകരമായാൽ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസങ്ങളായി ചന്തയുടെ പ്രവർത്തനം മാറ്റാനും ആലോചനയുണ്ട്. ആദ്യ ദിവസം തന്നെ നിരവധി പേരാണ് ജൈവ ഉൽപ്പന്നങ്ങൾ തേടി ചന്തയിലെത്തിയത്. മറ്റത്തൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും യൂണിറ്റുകൾ രൂപവൽക്കരിച്ച് ജൈവ കൃഷിയെ കൂടുതൽ പ്രചാരത്തിലാക്കാനാണ് സമിതിയുടെ തീരുമാനം. TCV news, Kodakara.